ശബരിമല സ്വർണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ജയശ്രീ ഇഡി ഓഫീസിൽ ഹാജരായി. SIT ചുമത്തിയ കേസിൽ നാലാം പ്രതിയാണ് ജയശ്രീ. നിതിൻ സേവ്യർ വിശദാംശങ്ങൾ നൽകും. നിതിൻ, ഒരേ സമയം SITയുടെ അന്വേഷണവും മറുവശത്ത് ഇഡിയുടെ അന്വേഷണവും തുടരുന്നുണ്ട്. രണ്ട് കേസുകളിലും പ്രതിയാണ് ജയശ്രീ. ഈ ഇഡി കേസിൽ ഏത് തരത്തിലുള്ളൊരു കുറ്റമാണ് ഇപ്പോൾ ജയശ്രീയുടെ മുകളിലുള്ളത്? ഇന്നിപ്പോൾ ഇഡി ഓഫീസിൽ ഹാജരായി ചോദ്യം ചെയ്തതിന് ശേഷമുള്ള തുടർ നടപടി എങ്ങനെയായിരിക്കും?
സൈഫുദ്ദീൻ, ശബരിമല സ്വർണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് SIT register ചെയ്തിരിക്കുന്ന കേസിൽ നാലാം പ്രതിയാണ് എസ് ജയശ്രീ. ഈ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ അത് അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോകുന്നതിൽ ആ രേഖകളിൽ കൃത്രിമത്വം വരുത്തി അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൈമാറാൻ മുൻകൈ എടുത്തു തുടങ്ങിയ കുറ്റങ്ങളാണ് ജയശ്രീക്കെതിരെ SIT കണ്ടെത്തിയിരിക്കുന്നത്. സമാനമായ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ? ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും സാമ്പത്തിക സഹായങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികമായ നേട്ടങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിഗണിക്കുന്നത്. നേരത്തെ അല്പസമയം മുൻപ്, ഏകദേശം ഒരു അരമണിക്ക് മുൻപാണ് ജയശ്രീ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഓഫീസിൽ ഹാജരാകുന്നത്. നേരത്തെ ഈ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് സുപ്രീം കോടതിയിൽ ജയശ്രീ പോയിരുന്നു. അവിടെ നിന്നും ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനായിരുന്നു, ജാമ്യാപേക്ഷയിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനായിരുന്നു ജയശ്രീയോട് സുപ്രീം കോടതി പറഞ്ഞിരുന്നത്. ഏതായാലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതിനാൽ തനിക്ക് ഇളവ് വേണമെന്ന് നേരത്തെ ഇഡിയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇഡി ആ ഇളവ് നൽകാൻ തയ്യാറായിരുന്നില്ല. ഇനിയിപ്പോൾ ചോദ്യം ചെയ്യൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. കൽപേഷിനോട് ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കൽപേഷും അല്പസമയത്തിനുള്ളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ ഹാജരാകുമെന്നാണ് മനസ്സിലാകുന്നത്. വരുന്ന ദിവസങ്ങളിൽ ജയറാം അടക്കമുള്ളവരോട്, നടൻ ജയറാം അടക്കമുള്ളവരോട് ഹാജരാകാൻ ഇഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നാളെയാണ് ജയറാമിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇഡിയുടെ അന്വേഷണം വ്യക്തമായി കൃത്യമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഇത്തരം കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുള്ളത്, ആർക്കൊക്കെയാണ് സാമ്പത്തിക നേട്ടങ്ങൾ ലഭിച്ചിട്ടുള്ളതൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ PMLA വകുപ്പിന്റെ കീഴിൽ വരുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. ഏതായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ ജയശ്രീ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുണ്ട്. കൽപേഷ് അല്പസമയത്തിനകം ഹാജരാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. സൈഫുദ്ദീൻ.